Nilambur ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ മുന്നണികൾ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിച്ച് അട്ടിമറി ജയം സ്വന്തമാക്കുകയാണ് എല്ലാ മുന്നണികളുടെയും ലക്ഷ്യം. ബിജെപിക്ക് വോട്ട് വിഹിതം കുറവുള്ള മണ്ഡലങ്ങളിലൊന്നാണ് nilambur. പുതിയ അധ്യക്ഷൻ കടന്നു വന്ന ശേഷം ബിജെപിയുടെ കരുത്തു തെളിയിക്കുവാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പായാണ് nilambur ഇനെ bjp നേതൃത്വം കാണുന്നത്. രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം ആദ്യമെത്തുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർത്താൻ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്ന ആകാംക്ഷയിലാണ് bjp camp. ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ശ്രമങ്ങൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. വിജയം നേടുവാൻ ഒരു സാധ്യതയില്ലെങ്കിലും ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്ന ഘടകമായി മാറുകയാണ് ലക്ഷ്യം. PV Anvar രാജിവെച്ചതോടെയാണ് nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഏപ്രിൽ അവസാനമോ മെയ്യിലോ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. മണ്ഡലത്തിൽ ഒഴിവ് വരുമ്പോൾ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. അതായത് ജൂലൈ 13-നകം nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. bjp സ്ഥാനാർത്ഥിയായി നവ്യ ഹരിദാസിന്റെ പേരാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. മലബാറിൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനസ്വീകാര്യത ആർജിച്ചെടുത്ത വനിതാ നേതാവാണ് നവ്യ ഹരിദാസ്. കഴിഞ്ഞ വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പോരാട്ടത്തിന്റെ മുഖമായിരുന്നു നവ്യ. nilambur ഉൾപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നവ്യ പരാജയപ്പെട്ടെങ്കിലും വലിയ സ്വീകാര്യത നേടിയെടുത്തിരുന്നു. CPM ദീർഘകാലമായി ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷനിൽ തുടർച്ചയായി കൗൺസിലറായി വിജയിച്ചു വരുന്ന നവ്യ കൃത്യവും ക്രിയാത്മകവുമായ രാഷ്ട്രീയമാണ് വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചത്. ചെറുപ്പവും വിഷയങ്ങളെ കൃത്യമായി പഠിച്ചവതരിപ്പിക്കാനുള്ള ശേഷിയും നവ്യയെ സ്വീകാര്യയാക്കി. വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അനുഭവ സമ്പത്തും അന്ന് ലഭിച്ച അംഗീകാരങ്ങളും അവർക്ക് കൂടുതൽ സാധ്യതകൾ നൽകുന്നതാണ്. മണ്ഡലത്തിലെ congress ഇന്റെ സ്ഥാനാർത്ഥിയായി DCC president VS ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ജോയിയും ഷൗക്കത്തും മണ്ഡലത്തിലുള്ളവരാണ്. വോട്ട് ചേർക്കൽ ഉൾപ്പെടെ അടിത്തട്ടിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പാർട്ടി congress ഇന് ശേഷമാകും CPM കൂടുതൽ സജീവമാകുക. CPM സ്ഥാനാർത്ഥിയായി സംസ്ഥാന കമ്മിറ്റി അംഗം M swaraj വന്നേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ചോദ്യത്തിന് M swaraj അനുകൂലമായ മറുപടി നൽകിയിട്ടില്ല. പാർട്ടി തീരുമാനം അനുസരിച്ച് മണ്ഡലത്തിൽ സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം അൻവർ രാജിവെച്ചതിന് പിന്നാലെ DCC president VS ജോയിയുടെ പേരാണ് അൻവർ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ തീരുമാനം congress ഇലെ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിനുള്ള മുൻതൂക്കം അൻവർ കാലെ കൂട്ടിക്കണ്ടാണ് VS ജോയിയുടെ പേര് നിർദ്ദേശിച്ചതെന്നും പറയപ്പെടുന്നു. ഷൗക്കത്ത് nilambur ഇൽ UDF സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കുമെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ aryadan shoukath സ്ഥാനാർത്ഥിയായാൽ ജയിക്കുമെന്ന് ഉറപ്പു പറയുവാൻ കഴിയില്ലെന്നും എങ്കിലും പരമാവധി UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ശ്രമിക്കുമെന്നും അൻവർ മുൻപ് പറഞ്ഞിരുന്നു. nilambur നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കുമെന്ന CPMന്റെ തനത് ശൈലി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഫലപ്രാപ്തിയിലെത്തിയതാണ്. എന്നാൽ അൻവറിലൂടെ CPMന് കിട്ടിയ തിരിച്ചടി പാർട്ടി ചിഹ്നത്തിൽ തന്നെ നേരിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. രണ്ട് മുന്നണികൾക്ക് വിജയം ജീവൻ മരണ പോരാട്ടമാണെങ്കിൽ BJPക്ക് പുതിയ നേതൃത്തലവൻ വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ കരുത്തു തെളിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് nilambur ഉപതെരഞ്ഞെടുപ്പുമാകും.